ങ്ങളായിരുന്നു. ഷാജിത ഷാജി വീണ്ടും കുരു പൊട്ടിയിട്ട് ഇളകി നടക്കുന്നുണ്ട്. അവളിപ്പോൾ പറയുന്നത് എൻ്റെ ചുണ്ണി ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, അവൾ എന്നെ എടുത്ത് വളർത്തിയതാണ്, എൻ്റെ ചുണ്ണി ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, അവളിപ്പോൾ ഇപ്പം എൻ്റെ ചുണ്ണി നല്ല അവളെക്കാട്ടി രണ്ടരട്ടി വലുതായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ ലൈവിൽ കടന്നിട്ട് അങ്ങോട്ടാക്കൽ ഇങ്ങോട്ടാക്കൽ, വാപ്പാനെ വിളിക്കൽ ഉമ്മാനെ വിളിക്കൽ, നിരത്തി കുടുംബക്കാരനെ മൊത്തം നിരത്തി വിളിക്കലായിരുന്നു. ഏഹ് അതിനുള്ളത് അത് നിയമ നടപടിയായിട്ട് തന്നെ ഞാൻ സ്വീകരിച്ച് മുന്നോട്ട് തന്നെ പോകും. ഏഹ് അതിനുള്ളത് അവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതല്ല ഇനി അവളിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കാൻ ചൊറിഞ്ഞോട്ടെ, എനിക്കൊന്നും പോകാനില്ല ഗൈസ്, ഒന്നും പോകാനില്ല. ഞാൻ എൻ്റെ എനിക്ക് ജീവനോടുള്ളിടത്തോളം കാലം നിന്നെപ്പറ്റി ഞാനിടും, നൂറ് ശതമാനം ഉറപ്പാണ്. നിന്നെപ്പറ്റി ഇട്ടും കൊണ്ടേയിരിക്കും. ഏഹ് നിനക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ നീ അങ്ങട് ചെയ്യ്. ലൈവ് കൂടെ കടന്നിട്ട് എന്നെ അങ്ങനെ ഉണ്ടാക്കാനേ നിനക്ക് പറ്റുള്ളൂ. ഏഹ് പിന്നെ സ്കൂളും മദ്രസയും കാണാത്തവൻ, അയച്ചോ ഞാനല്ലേ പോവാത്തത്, നിനക്കൊന്നും ചെയ്തല്ലോ ഞാൻ പോവാത്തതിനെ കൊണ്ട്. ഏഹ് നീ ചെയ്യാൻ പറ്റുന്നൊക്കെ നീ അങ്ങട് ചെയ്യ്. നിനക്കുള്ള വെടിക്കെട്ട് അവിടെ തുടങ്ങിയിട്ടുണ്ട്.